നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. Vadakkencherry അഞ്ചുമൂർത്തിമംഗലം തെക്കേത്തറയിൽ ഷോക്കേറ്റ് വയോധിക മരിച്ചു. മാണിക്കപ്പാടം 75 വയസ്സുള്ള കല്യാണിയാണ് മരിച്ചത്. ഇലക്ട്രിക് പോസ്റ്റിന് ചേർന്നുള്ള സ്റ്റേ കമ്പിയിൽ പിടിച്ചപ്പോഴാണ് ഷോക്കേറ്റത്. ഒറ്റപ്പാലം ലക്കിടിയിൽ ട്രെയിൻ തട്ടി kizhakkencherry കാരപ്പാടം സ്വദേശിയും 6 മാസം പ്രായമുള്ള മകനും മരിച്ചു. കാരപ്പാടം കൂട്ടിലമുക്ക് 24 വയസ്സുള്ള പ്രഭു, 6 മാസം പ്രായമുള്ള ദർശത്ത് എന്നിവരാണ് മരിച്ചത്. ചിനക്കത്തൂർ pooram കാണാൻ പോകും വഴി റെയിൽവേ ട്രാക്ക് മുറിച്ചു കടക്കുന്നതിനിടെയായിരുന്നു അപകടം സംഭവിച്ചത്. പന്നിയങ്കരയിൽ പ്രദേശവാസികൾക്ക് ടോൾ. ഈ മാസം 14-ന് കളക്ടറേറ്റിൽ യോഗം ചേരും. MP, MLA, ജില്ലാ കളക്ടർ എന്നിവരുടെ യോഗമാണ് ചേരുക. ജില്ലാ ആശുപത്രിയിൽ ആവശ്യത്തിന് കാർഡിയോളജിസ്റ്റിനെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് യൂത്ത് congress പ്രതിഷേധം. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജില്ലാ മെഡിക്കൽ ഓഫീസറെ ഉപരോധിച്ചു. റമദാൻ വ്രതാരംഭം രണ്ടാം പത്തിലേക്ക്. ഇനി പാപമോചനത്തിന്റെ നാളുകൾ. പാപമോചനത്തിനായുള്ള പ്രാർത്ഥനയിൽ വിശ്വാസികൾ. വാർത്തകൾ വിശദമായി. Vadakkencherry അഞ്ചുമൂർത്തിമംഗലം തെക്കേത്തറയിൽ ഷോക്കേറ്റ് വയോധിക മരിച്ചു. തെക്കേത്തറ മാണിക്കപ്പാടം 75 വയസ്സുള്ള കല്യാണിയാണ് മരിച്ചത്. ഇലക്ട്രിക് പോസ്റ്റിനു ചേർന്നുള്ള സ്റ്റേ കമ്പിയിൽ പിടിച്ചപ്പോഴാണ് ഷോക്കേറ്റത്. ബുധനാഴ്ച വൈകിട്ട് 6 മണിയോടെയാണ് അപകടം സംഭവിച്ചത്. തെക്കേത്തറയിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ ജോലി കഴിഞ്ഞ് മടങ്ങുമ്പോൾ പറമ്പിന് സമീപത്തെ വൈദ്യുതക്കാലിന് ചേർന്നുള്ള സ്റ്റേ കമ്പിയിൽ പിടിച്ചപ്പോഴാണ് ഷോക്കേറ്റത്. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് Vadakkencherry ഫയർഫോഴ്സ് സ്ഥലത്തെത്തി ഉടൻ തന്നെ alathur താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഭർത്താവ് പരാതനായ വേലായുധൻ, മക്കൾ ലീല, തങ്കമണി, പ്രീത, മരുമക്കൾ രാമകൃഷ്ണൻ, റെജിമോൻ, പരേതനായ ശങ്കർ. ഒറ്റപ്പാലം ലക്കിടിയിൽ ട്രെയിൻ തട്ടി kizhakkencherry കാരപ്പാടം സ്വദേശിയും 6 മാസം പ്രായമുള്ള മകനും മരിച്ചു. കാരപ്പാടം കൂട്ടിൽമുക്ക് 24 വയസ്സുള്ള പ്രഭു, മകൻ 6 മാസം പ്രായമുള്ള ദർശത്ത് എന്നിവരാണ് മരിച്ചത്. അപകടം ചിനക്കത്തൂർ pooram കാണാൻ പോകവേ റെയിൽവേ ട്രാക്ക് മുറിച്ചു കടക്കുന്നതിനിടെ. kizhakkencherry കാരപ്പാടം കൂട്ടിലമുക്ക് സ്വദേശി 24 വയസ്സുള്ള പ്രഭു, 6 മാസം പ്രായമുള്ള മകൻ ദർശത്ത് എന്നിവരാണ് മരിച്ചത്. ബുധനാഴ്ച വൈകിട്ട് 4:30-യോടെയാണ് അപകടമുണ്ടായത്. ചിനക്കത്തൂർ pooram കാണാൻ പോകും വഴി ലക്കിടിക്ക് സമീപം റെയിൽവേ ട്രാക്ക് മുറിച്ചു കടക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. കഴിഞ്ഞ ദിവസവും ഇതേ സ്ഥലത്ത് തിരുവില്വാമല സ്വദേശിയായ യുവാവ് ട്രെയിൻ തട്ടി മരിച്ചിരുന്നു. മൃതദേഹം ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. ഭാര്യ വീട് ഒറ്റപ്പാലത്താണ്. ഭാര്യ നീതു, അച്ഛൻ ബാലൻ, അമ്മ തങ്കമണി, സഹോദരങ്ങൾ പ്രദീപ്, പ്രവീൺ.
പന്നിയങ്കരയിൽ പ്രദേശവാസികൾക്കുള്ള ടോൾ ഈ മാസം 14-ന് കളക്ടറേറ്റിൽ യോഗം ചേരും. Vadakkencherry മണ്ണൂത്തി ദേശീയപാത പന്നിയങ്കര ടോൾ പ്ലാസയിൽ പ്രദേശവാസികൾക്ക് ടോൾ പിരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള യോഗം ഫെബ്രുവരി 14-ന് കളക്ടറേറ്റിൽ ചേരും. കഴിഞ്ഞ ഫെബ്രുവരി 18-ന് രൂപീകരിച്ച പ്രത്യേക കമ്മിറ്റിയുടെ യോഗമാണ് ചേരുക. K Radhakrishnan MP, MLA-മാരായ PP Sumod, KD Prasenan, ജില്ലാ കളക്ടർ ജി പ്രിയങ്ക, ദേശീയപാത അതോറിറ്റി അധികൃതർ, കരാർ കമ്പനി അധികൃതർ എന്നിവരുടെ യോഗമാണ് നടക്കുക. യോഗ തീരുമാനം പ്രാദേശികമായി സർവകക്ഷി യോഗം വിളിച്ചറിയിക്കും. നിലവിൽ ടോൾ പ്ലാസയ്ക്ക് സമീപത്തെ 6 പഞ്ചായത്തുകൾക്കാണ് വാഹനത്തിന്റെ രജിസ്ട്രേഷൻ രേഖ കാണിച്ചാൽ സൗജന്യ യാത്ര അനുവദിച്ചിരിക്കുന്നത്. Vadakkencherry, kizhakkencherry, vandazhy, kanambra, puthukode, തൃശൂർ ജില്ലയിലെ പാണഞ്ചേരി പഞ്ചായത്തുകളിലുള്ളവർക്കാണ് സൗജന്യം അനുവദിച്ചിരിക്കുന്നത്. എന്നാൽ ടോൾ പ്ലാസയുടെ 5 കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് മാത്രമേ സൗജന്യം നൽകുകയുള്ളൂ എന്നതാണ് ടോൾ കമ്പനി അധികൃതരുടെ നിലപാട്. ചുരുങ്ങിയത് 10 കിലോമീറ്റർ ചുറ്റളവിലുള്ളവർക്ക് സൗജന്യം നൽകണമെന്നാണ് സർവകക്ഷി യോഗത്തിൽ MLA ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടത്. എന്നാൽ അത് അംഗീകരിക്കാൻ കരാർ കമ്പനി അധികൃതർ തയ്യാറായില്ല. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് യോഗം നടക്കുക. 2022 മാർച്ച് 9-ന് ടോൾ പിരിവ് ആരംഭിച്ച നാൾ മുതൽ പ്രദേശത്തെ 6 പഞ്ചായത്തിലുള്ളവർക്ക് സൗജന്യ യാത്ര അനുവദിച്ചിട്ടുണ്ട്. ജില്ലാ ആശുപത്രിയിൽ ആവശ്യത്തിന് കാർഡിയോളജിസ്റ്റിനെ നിയമിക്കണമെന്നാവശ്യപ്പെട്ട് DMOയെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഉപരോധിച്ചു. ജില്ലാ ആശുപത്രിയിൽ 5 ഡോക്ടർമാർ വേണ്ടിടത്ത് ഒരു ഡോക്ടർ മാത്രമാണുള്ളതെന്ന് യൂത്ത് congress പ്രവർത്തകർ കുറ്റപ്പെടുത്തി. ജില്ലാ ആശുപത്രിയിലെ ഡോക്ടർമാർ സ്വകാര്യ പ്രാക്ടീസ് നടത്തുകയാണെന്നും യൂത്ത് congress പ്രവർത്തകർ കുറ്റപ്പെടുത്തി. യൂത്ത് congress പ്രവർത്തകരായ Saddam Hussain, Haridas Machingal, Prashobh, C Nikhil, VS Vipin, Pradeep Mathur, Navas Mankavu, Poovakkode Sajeev എന്നിവർ ഉപരോധത്തിന് നേതൃത്വം നൽകി.
അപ്പം ആ ഡോക്ടർ ആക്ച്വലി ഫ്ലോട്ടിംഗ് സീറ്റാണ് ഇവിടുത്തെ കാർഡിയോളജി, ചീഫ് കാർഡിയോളജിസ്റ്റ് പോസ്റ്റാണ്, ഫ്ലോട്ടിംഗ് സീറ്റാണ്. അപ്പോൾ അത് ആക്ച്വലി ഡോക്ടർ ഗവൺമെൻറ് തന്നെ അങ്ങോട്ട് ഡോക്ടറെ എറണാകുളത്തേക്ക് പോസ്റ്റ് ചെയ്തു, ജനറൽ ഹോസ്പിറ്റലിലേക്ക് പോസ്റ്റ് ചെയ്തു. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ കാർഡിയോളജിസ്റ്റ് ഇല്ലാത്ത അവസ്ഥയാണുള്ളത്. അപ്പോൾ നമ്മുടെ ഒരു പെരിഫറിയിലുള്ള ഒരു അസിസ്റ്റന്റ് സർജൻ കാർഡിയോളജിസ്റ്റാണ്.
റമദാൻ വ്രതാരംഭം രണ്ടാം പത്തിലേക്ക്, ഇനി പാപമോചനത്തിന്റെ നാളുകൾ. പരിശുദ്ധ റമദാൻ വ്രതാരംഭം രണ്ടാമത്തെ പത്തിലേക്ക് പ്രവേശിച്ചു. ഇനിയുള്ള 10 ദിവസങ്ങൾ ചെയ്തുപോയ തെറ്റുകളെല്ലാം കഴുകിക്കളഞ്ഞ് ഹൃദയം ശുദ്ധീകരിക്കാനുള്ള അവസരമായാണ് വിശ്വാസികൾ കാണുന്നത്. ആദ്യത്തെ 10 കാരുണ്യത്തിൻ്റെയും രണ്ടാമത്തെ 10 പാപമോചനത്തിൻ്റെയും മൂന്നാമത്തെ 10 നരകമോചനത്തിൻ്റെയുമാണ് അറിയപ്പെടുക. റമദാൻ മാസം രണ്ടാമത്തെ പത്തിലേക്ക് കടന്നതോടെ പ്രാർത്ഥനാ നിർഭരമാണ് വിശ്വാസ സമൂഹം. ദാനധർമ്മങ്ങൾ നൽകിയും റമദാൻ മാസത്തെ വരവേൽക്കും. മറ്റു വാർത്തകളിലേക്ക്. മണ്ണാർക്കാട് കല്ലടിക്കോട് പനയമ്പാടത്ത് നിയന്ത്രണം വിട്ട ലോറി മറിഞ്ഞ് ഡ്രൈവർ മരിച്ചു. ലോറി ഡ്രൈവർ ഇടുക്കി സ്വദേശി 38 വയസ്സുള്ള സുബീഷാണ് മരിച്ചത്. ബുധനാഴ്ച പുലർച്ചെ 1 മണിയോടുകൂടിയാണ് അപകടം സംഭവിച്ചത്. ലോറിയിൽ കുടുങ്ങിയ ഡ്രൈവറെ നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്ന് പുറത്തെടുത്തുവെങ്കിലും രക്ഷിക്കാനായില്ല. ഡ്രൈവർ ഉറങ്ങിപ്പോയതാവാം അപകട കാരണമെന്ന് കരുതുന്നു. മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിൽ.
തെങ്ങിൻതോട്ടത്തിലെ തുള്ളി നനയ്ക്കായി Kerala Irrigation Infrastructure Development Corporation വഴി നടപ്പിലാക്കിയ പദ്ധതിയിൽ വൻ തട്ടിപ്പെന്ന് DCC vice president Sumesh Achuthan. അഴിമതിക്ക് മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്കും പങ്കുണ്ടെന്നും സുമേഷ് അച്യുതൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വിരമിച്ച ജീവനക്കാരെ ഉയർന്ന തുക ശമ്പളം നൽകി നിയമിച്ചത് അഴിമതിക്ക് കളമൊരുക്കാനാണെന്നും അദ്ദേഹം ആരോപിച്ചു. കർഷക congress മണ്ഡലം പ്രസിഡന്റ് കെ മോഹനൻ, പി രതീഷ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ആ പദ്ധതികൾ നടപ്പിലാക്കി. അതിലെല്ലാം വലിയ രീതിയിലുള്ള അഴിമതി നടന്നിട്ടുണ്ട്. അതിൽ ഒരു ചെറിയ ഉദാഹരണമാണ് palakkad ജില്ലയിലെ ചിറ്റൂർ പ്രദേശത്ത് നടന്ന കമ്മ്യൂണിറ്റി മൈക്രോ ഇറിഗേഷൻ എന്ന പദ്ധതികൾ. 5 പദ്ധതികളാണ് ചിറ്റൂർ പ്രദേശത്ത് കമ്മ്യൂണിറ്റി മൈക്രോ ഇറിഗേഷനായിട്ട് നടത്തിയിരിക്കുന്നത്. അതായത് കമ്പ്യൂട്ടറൈസ്ഡ് സിസ്റ്റം വെച്ച് തെങ്ങുകൾക്ക് 365 ദിവസവും, വർഷത്തിൽ 365 ദിവസവും പ്രതിദിനം 60 ലിറ്റർ വെള്ളം കൊടുക്കാമെന്നുള്ള രീതിയിലാണ് ആ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ആ പദ്ധതി വിഭാവനം ചെയ്ത് അത് ഞങ്ങൾ പലയിടത്തും അന്വേഷിച്ച് നോക്കി, നിങ്ങൾക്കും അന്വേഷിക്കാം. നമ്മൾ 1 ഏക്കർ തെങ്ങും തോട്ടത്തിന് കമ്മ്യൂണിറ്റി മൈക്രോ ഇറിഗേഷൻ അല്ല, നമ്മൾ ഈ കമ്പ്യൂട്ടറൈസ്ഡ് മൈക്രോ ഇറിഗേഷൻ സംവിധാനത്തിൽ വെള്ളം നൽകുകയാണെങ്കിൽ നമുക്ക് പരമാവധി വരുന്ന തുക ഒരു 60,000 രൂപ.
ജനസാഗരത്തിലലിഞ്ഞ് വള്ളുവനാട്ടിലെ പ്രസിദ്ധമായ ചിനക്കത്തൂർ pooram ആഘോഷം. 7 ദേശക്കാരും സംഗമിച്ചതോടെ ചിനക്കത്തൂർ pooram ആഘോഷത്തിൽ അലയടിച്ചു. കാലത്ത് ചെറുശ്ശേരി കുട്ടന്മാരാരുടെ നേതൃത്വത്തിൽ ആറാട്ടുമേളത്തോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. ഉച്ചയ്ക്ക് 2 മണിയോടെ ദേശക്കുതിരകൾ പ്രയാണം ആരംഭിച്ചു. കുതിരകൾ പൂരപ്പറമ്പിൽ സംഗമിച്ചതോടെ കുതിരകളി ആസ്വദിക്കാൻ പതിനായിരങ്ങളാണ് സാക്ഷിയായത്. കുതിരകളിക്ക് ശേഷം തേര്, തട്ടിന്മേൽക്കൂത്ത് എന്നിവ നടന്നു. തുടർന്ന് വേഷങ്ങളും വഴിപാട് കുതിരകളും കാളകളും കാവടിയാട്ടത്തിൻ്റെയും തെയ്യത്തിൻ്റെയും വാദ്യമേളത്തിൻ്റെയും അകമ്പടിയോടെ കാവുകയറി. തുടർന്ന് ആനപ്പൂരം ആരംഭിച്ചു. 27 ഗജവീരന്മാരാണ് എഴുന്നള്ളത്തിന് അണിനിരന്നത്. വ്യാഴാഴ്ച പ്രത്യേക ചടങ്ങുകളോടെയാണ് ചിനക്കത്തൂർ പൂരത്തിന് സമാപനം.
ഒരു pooram പോയില്ല, നമ്മൾ വെറുതെ പോയി കാര്യമില്ല.
kizhakkencherry കോരഞ്ചിറ സൗഹൃദ കൂട്ടായ്മയുടെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായുള്ള സമ്മാന കൂപ്പൺ ആദ്യ വിൽപ്പന Vadakkencherry CI KP Benny നിർവഹിച്ചു. kizhakkencherry കോരഞ്ചിറയിലെ സൗഹൃദ കൂട്ടായ്മയുടെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം സംഘടിപ്പിക്കുന്ന ദേശീയ വോളിബോൾ മത്സരങ്ങളുടെ ഭാഗമായി തയ്യാറാക്കിയ സമ്മാന കൂപ്പണിന്റെ ആദ്യ വിൽപ്പനയാണ് Vadakkencherry CI KP Benny നിർവഹിച്ചത്. kerala വ്യാപാരി സംരക്ഷണ സമിതി Vadakkencherry യൂണിറ്റ് പ്രസിഡന്റ് CK Achuthan ആദ്യ കൂപ്പൺ ഏറ്റുവാങ്ങി. സൗഹൃദ സംഘാടക സമിതി president Eldhose Mathew, secretary KN Faisal, treasurer PP Jinesh, രക്ഷാധികാരി KK Mathai, വ്യാപാരി വ്യവസായി സംരക്ഷണ സമിതി യൂണിറ്റ് സെക്രട്ടറി സതീഷ് ചാക്കോ, സൗഹൃദ സമ്മാന പദ്ധതിക്കായി കൂപ്പൺ തയ്യാറാക്കിയ മൈജി ജീവനക്കാർ, സൗഹൃദയുടെ മറ്റ് അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. ഏപ്രിൽ 5-നാണ് ദേശീയ വോളിബോൾ താരങ്ങളെ അണിനിരത്തി കോരഞ്ചിറയിൽ പ്രത്യേകം തയ്യാറാക്കിയ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നത്.
ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ഈ ഉദ്യമത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഇവരുടെ ഈ കാരുണ്യ പ്രവൃത്തി ജനങ്ങളുടെ ഇടയിലേക്ക് നല്ലൊരു സന്ദേശമാണ്. അതോടൊപ്പം തന്നെ ലഹരിക്കെതിരെയുള്ള ഇവരുടെ ഈ സന്ദേശവും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഇവർക്ക് സാധിക്കട്ടെ. എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. കൂടുതൽ കൂടുതൽ ചാരിറ്റി ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.